പൊൻപകിട്ടിന്റെ പ്രൗഢിയോടെ പുനലൂരിനി തിളങ്ങും. പത്തരമാറ്റ് തിളക്കത്തിന്റെ മുപ്പത് വർഷത്തെ പാരമ്പര്യവുമായി രാജകുമാരി ഇതാ പുനലൂരിലേക്ക്. പുനലൂർ സ്മാർട്ട് ബസാറിന് സമീപം ചൗക്ക റോഡിലുള്ള ത്രിവേണി ഷോപ്പിംഗ് കോംപ്ലക്സിൽ വെച്ച് ഈ നവംബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയുള്ള ദിവസങ്ങളിൽ കേരളം ഇന്നോളം കാണാത്ത ഒരു കിടിലം എക്സിബിഷൻ കം സെയിൽ ഒരുക്കുകയാണ് രാജകുമാരി. രാവിലെ ഒൻപതര മുതൽ വൈകിട്ട് ഏഴര വരെ നടക്കുന്ന ഈ പരിപാടിയിൽ നിങ്ങൾക്ക് ഫ്രീ എൻട്രി ആണ്. അതോടൊപ്പം ഉൽപാദന വിലയിൽ തന്നെ സ്വർണ്ണാഭരണങ്ങളും വജ്രാഭരണങ്ങളും നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതാണ്. കൂടാതെ ഒരു പവന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു ഗോൾഡ് കോയിനും അഞ്ച് പവന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു ഗോൾഡ് റിങ്ങും പത്ത് പവന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു ഗോൾഡ് സ്റ്റഡും സമ്മാനമായി ലഭിക്കുന്നുണ്ട്. വളകൾ സമ്മാനമായിട്ട് വേണോ? അമ്പത് പവന് മുകളിൽ പർച്ചേസ് ചെയ്താൽ മതി. അതോടൊപ്പം മറ്റു പർച്ചേസുകൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനമായിട്ട് നേടാം. ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലുള്ള വജ്രമോതിരങ്ങൾ, ആറ് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനം പണിക്കൂലി മുതൽ ലഭ്യമായ നഗാസ് കളക്ഷൻ ആഭരണങ്ങൾ, ഒപ്പം ഒരു ക്യാരറ്റ് ഡയമണ്ടിനോ മുപ്പത്തയ്യായിരം രൂപ ഓഫും. ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ചിലൂടെ പഴയ സ്വർണ്ണങ്ങൾക്ക് നാനൂറ് രൂപ വരെ അധിക മൂല്യം നേടാം. ആകർഷണീയമായ സ്പോട്ട് ബുക്കിംഗ് സൗകര്യങ്ങളും ലഭ്യമാണ്. പർച്ചേസുകളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ലഭിക്കുന്നത് ഒരു കലക്കൻ ദുബായ് ട്രിപ്പാണ്. ഇതിൽ പരം ഇനി എന്ത് വേണം? നിങ്ങളുടെ വിശേഷ മുഹൂർത്തങ്ങൾ സ്വപ്നതുല്യമാക്കാൻ രാജകുമാരി ഒരുക്കിയ വിസ്മയ ലോകത്തേക്ക് ഏവർക്കും സ്വാഗതം.